ഇരുവർക്കും കഴിക്കാൻ ആവശ്യമുള്ളതും ഭക്ഷണങ്ങൾ അവിടെയുണ്ടെന്ന് നാസ സ്ഥിരീകരിച്ചു. പിസ്സ, റോസ്റ്റ് ചിക്കൻ, കോക്ടെയിൽ തുടങ്ങിയവയാണ് സുനിതയും ബുച്ചും കൂടുതലും ബഹിരാകാശത്ത് വെച്ച് കഴിച്ചത്. ഇരുവരുടെയും ഭക്ഷണക്രമത്തിൽ വളരെ കുറച്ച് പഴങ്ങളും പച്ചക്കറികളും മാത്രമാണ് ഉണ്ടായിരുന്നത്. തണുത്ത ഭക്ഷണങ്ങൾ ഫുഡ് വാമർ ഉപയോഗിച്ച് വീണ്ടും ചൂടാക്കി കഴിക്കും. ഇരുവരും പ്രതിദിനം ഒന്നേ ദശാംശം ഏഴ് കിലോഗ്രാം ഭക്ഷണം കഴിക്കുന്നുണ്ടെന്ന് നാസയുടെ വെളിപ്പെടുത്തൽ. ബഹിരാകാശത്ത് കഴിയുമ്പോൾ ഭൂമിയിലുള്ളപ്പോൾ കഴിക്കുന്ന അളവിൽ ഭക്ഷണം കഴിക്കുക എന്നത് സാധ്യമായ കാര്യമല്ല. ധാന്യങ്ങൾ ചേർത്ത പ്രഭാത ഭക്ഷണം, പൗഡർ രൂപത്തിലുള്ള പാൽ, pizza, cocktail, roast chicken, tuna തുടങ്ങിയ വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങൾ സുനിതയ്ക്കും ബുച്ചിനും ലഭ്യമായിരുന്നു. ഇതിലൂടെ ആവശ്യത്തിന് കലോറിയും ഇരുവരും ലഭ്യമാകുന്നുണ്ടെന്ന് നാസ വ്യക്തമാക്കുന്നു. ഭക്ഷണത്തിന് പുറമെ വ്യായാമം നടത്താറുണ്ട്. പേശികളുടെ ആരോഗ്യം നിലനിർത്താനും എല്ലുകളുടെ സംരക്ഷണത്തിനും ദിവസം രണ്ടര മണിക്കൂറെങ്കിലും ഇവർ വ്യായാമം ചെയ്യും. ബോയിങ് സ്റ്റാർ ലൈനർ പേടകത്തിന്റെ മനുഷ്യരെ വഹിച്ചുകൊണ്ടുള്ള ആദ്യ ദൗത്യത്തിന്റെ ഭാഗമായാണ് കഴിഞ്ഞ വർഷം ജൂൺ അഞ്ചിന് സുനിതയും ബുച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിലേക്ക് പുറപ്പെട്ടത്.